ഏവർക്കും നമസ്കാരം. ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച ചിങ്ങമാസം തുടങ്ങുന്നു. അന്നേ ദിനം കൊല്ലവർഷം 1201-ാം ആണ്ട് ആരംഭിക്കുന്നു. തുടർന്ന് 2026 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയും നീളുന്ന ഈ കൊല്ലവർഷത്തിൽ ഓരോ രാശിക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ചാണ് നാം ഇവിടെ കാര്യകാരണസഹിതം വിശകലനം ചെയ്യുന്നത്. ഇന്ന് നമുക്ക് മകരക്കൂറുകാരുടെ കൊല്ലവർഷ ഫലങ്ങൾ നോക്കാം. അതായത് ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മകരക്കൂർ. മകരക്കൂറുകാർക്ക് ഈ കൊല്ലവർഷം ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമാകും. എങ്കിലും ഗുണാനുഭവങ്ങൾക്കാകും മുൻതൂക്കം ഉണ്ടാകുക. ഇതിനുള്ള കാരണങ്ങൾ അറിയുമ്പോഴാണ് ഈ വിശകലനത്തിന് ആധികാരികതയും മാന്യപ്രേക്ഷകരായ നിങ്ങൾക്ക് ഈ വിശകലനത്തിൽ വിശ്വാസ്യതയും ഉണ്ടാകുക. സർവീശ്വരകാരകനായ വ്യാഴം നിലവിൽ മകരക്കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ നൽകുന്ന നിലയിൽ അല്ല സഞ്ചരിക്കുന്നത്. കാരണം വ്യാഴം ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ആറാം ഭാവം വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം അല്ല. രോഗം, ശത്രുക്കൾ, കടം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഭാവമാണ് ഈ ആറാം ഭാവം. ഈ ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് രോഗാരിഷ്ടതകളെ വർദ്ധിപ്പിക്കാം. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായി ചില ക്ലേശങ്ങൾ ഇവരെ ബാധിക്കാം. കൂടാതെ അപ്രതീക്ഷിതമായി വന്നു ഭവിക്കുന്ന ചെലവുകൾ, അത് സൃഷ്ടിക്കുന്ന സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയും ഈ സമയത്ത് അധികരിക്കാം. ഔദ്യോഗിക രംഗത്തും ശത്രുക്കൾ അപവാദ പ്രചരണം നടത്താം. അതുമൂലം തൊഴിൽ മേഖലയിൽ ഒരു മാനസിക സംഘർഷം, മേലധികാരികളുടെ അപ്രീതി, അമിത ജോലിഭാരം എന്നിവയെല്ലാം നേരിടേണ്ട അവസ്ഥ സംജാതമാകാം. പുതിയ സംരംഭങ്ങൾ, മറ്റ് നൂതനമായ ഉദ്യമങ്ങൾ എന്നിവ തുടങ്ങിയാൽ തന്നെ അത് വിജയത്തിൽ എത്തുവാനുള്ള സാധ്യതകൾ ഏറെ വിരളം ആകും. കാരണം വ്യാഴം ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയെല്ലാം മറയ്ക്കുന്നു. ബിസിനസ് മേഖലയിലും ലാഭം വളരെ കുറയാം. എന്നാൽ ഈ ഒരു വ്യാഴത്തിൻ്റെ ദോഷാവസ്ഥയ്ക്ക് ഈ വർഷം ശമനം ലഭിക്കുമെന്നത് ഈ കൂറുകാർക്ക് വളരെ ആശ്വാസദായകമായ ഒരു വാർത്തയും വസ്തുതയും ആകുന്നു. കാരണം വ്യാഴം ഒക്ടോബർ 18-ാം തീയതി താൽക്കാലികമായി നിലവിൽ സഞ്ചരിക്കുന്ന മിഥുനരാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കും. തൽഫലമായി ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ ആറാം ഭാവത്തിൽ നിന്നും ഇഷ്ടഭാവമായ ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ 4-ാം തീയതി വരെയും വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാകും സഞ്ചരിക്കുക. ഈ കാലയളവിൽ വ്യാഴം ഈ കൂറുകാർക്ക് ഏറെ അഭീഷ്ടമായ ഫലങ്ങളെ നൽകും. തുടർന്ന് ഡിസംബർ 5-ാം തീയതി വ്യാഴം വീണ്ടും ആറിലേക്ക് തന്നെ പ്രവേശിക്കും. എന്നാൽ 2026 ജൂൺ മാസം 2-ാം തീയതി മഹാവ്യാഴമാറ്റം നടക്കും. അന്ന് മുതൽ ഒരു വർഷക്കാലം വരെയും വ്യാഴം ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കും. ഏഴാം ഭാവം കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളെയെല്ലാം കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ടാണ്. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവ നടക്കുക കുടുംബവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ആകും. അതായത് വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ നല്ല ആലോചനകൾ വന്നു ചേരുകയും അവ നടക്കുകയും ചെയ്യും.
കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ട് ഐക്യം, പരസ്പരധാരണ എന്നിവ ഉടലെടുക്കും. ദമ്പതികൾ തമ്മിൽ പരസ്പരധാരണ, സ്നേഹം എന്നിവ ഉണ്ടാകും. സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിഞ്ഞ് പുരോഗതി, ധനലാഭം എന്നിവ ഉണ്ടാകും. ഭൂമിലാഭം, ഗൃഹാരംഭം എന്നിവയും വ്യാഴം 7-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. പ്രണയിതാക്കൾക്ക് പ്രണയസാഫല്യം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഏറെ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠനത്തിൽ ഏറെ ഏകാഗ്രത, മികവ് എന്നിവ പുലർത്തുവാനാകും. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നതിനാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏറെ പുരോഗതി, വളർച്ച, ലാഭം എന്നിവയെല്ലാം ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ, ധനപരമായ നല്ല നിക്ഷേപങ്ങൾ എന്നിവ ആരംഭിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയവും കൂടിയാകും ഇത്. അടുത്തതായി ശനി ഇവർക്ക് നൽകുന്ന കൊല്ലവർഷ ഫലങ്ങൾ പരിശോധിക്കാം. ശനി ഈ കൂറുകാർക്ക് ഏറ്റവും നല്ല ഫലങ്ങളെ ഈ വർഷം നൽകുന്നുവെന്നത് ഇവർക്ക് വളരെ ആഹ്ലാദം ഏകുന്നു. വ്യാഴം നിലവിൽ പ്രതികൂലമായ സാഹചര്യത്തിൽ ശനിയുടെ ഈ അനുകൂല അവസ്ഥ വളരെ വലിയ ഒരു ആശ്വാസം തന്നെയാണ് ഈ കൂറുകാർക്ക് നൽകുക. ശനി നിലവിൽ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ശനി ഈ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ബന്ധുഗുണം, സഹോദരഗുണം, സുഹൃത്തുക്കളുമായി ഏറെ നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, നേതൃഗുണം എന്നിവയെല്ലാം നൽകും. ഉണർവ്, ഓജസ്, ആത്മവിശ്വാസം, ആത്മബലം, ധൈര്യം എന്നിവയെല്ലാം മൂന്നിൽ സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് നൽകും. ഏത് പ്രതിസന്ധികളെയും ഇവർ ചെറുത്ത് തോൽപ്പിക്കും. ഏത് വിഷമാവസ്ഥകളെയും ഇവർ നയപരമായി നേരിടും. ശത്രുക്കൾ പോലും ഇവരുടെ മിത്രങ്ങളായി മാറും. കർമ്മരംഗത്ത് ഇവരുടെ പ്രവർത്തന ശൈലിയും ഊർജവും മേലധികാരികളുടെ പ്രശംസയ്ക്കും അംഗീകാരത്തിനും ഇട നൽകും. കൂടാതെ ശാരീരികമായി നല്ല ആരോഗ്യപുഷ്ടി, മാനസികമായി സന്തോഷം, സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം, ബിസിനസ്സിൽ ലാഭം, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം ശനി നൽകും. ശനി ഈ കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നത് ഏറെ വിശേഷം ആകുന്നു. രാഹു ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലാകും ഈ വർഷം സഞ്ചരിക്കുക. രണ്ടാം ഭാവം രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. രണ്ടാം ഭാവം ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. രാഹു ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികൾ, അപ്രതീക്ഷിതമായ ചെലവുകൾ, ധനനഷ്ടം എന്നിവയ്ക്കെല്ലാം സാധ്യതകളെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ധനവിനിമയം, സാമ്പത്തികമായ ക്രയവിക്രയങ്ങൾ, കൊടുക്കൽ വാങ്ങലുകൾ എന്നിവയിലെല്ലാം ഒരു ശ്രദ്ധ പുലർത്തണം. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നതിനാൽ വാക്കുകളിൽ സംയമനം പാലിക്കുക. പരുഷമായ വാക്കുകൾ പ്രയോഗിക്കാൻ സാധ്യതകൾ, തുടർന്ന് വിവാദം എന്നിവയിലേക്ക് രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു നയിക്കാം എന്നതിനാലാണ് സംയമനവും മിതത്വവും പാലിക്കണമെന്ന് പറയുന്നത് എന്നും അറിയുക. കേതുവും ഈ കൂറുകാർക്ക് പ്രതികൂലമായാണ് സഞ്ചരിക്കുക. ഈ കൂറുകാരുടെ അഷ്ടമഭാവമായ എട്ടിൽ കൂടിയാണ് കേതു സഞ്ചരിക്കുന്നത്. ആരോഗ്യം, ആയുസ് എന്നിവയെ സൂചിപ്പിക്കുന്ന എട്ടിൽ കൂടി കേതു സഞ്ചരിക്കുമ്പോൾ അത് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുവാൻ ഇടയാകും. അതേ തുടർന്ന് രോഗാരിഷ്ടതകൾ, ചികിത്സ എന്നിവയ്ക്കും ഒരു സാധ്യതകളെ സൃഷ്ടിക്കാം.
അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ഇവർ പുലർത്തേണ്ടതുണ്ട്. ആ സമയത്തുള്ള യാത്രകൾ, ഡ്രൈവിംഗ് എന്നിവയിൽ ഒരു കരുതൽ പുലർത്തുക. കേതുവിൻ്റെ ദോഷം അധികരിച്ച് കാണുന്നുവെങ്കിൽ അധിഷ്ഠാന ദേവതയായ മഹാഗണപതിക്ക് ചതുർത്ഥി തിഥി തോറും കറുകമാല അല്ലെങ്കിൽ ഗണപതി ഹോമം എന്നിവ കഴിക്കേണ്ടതുണ്ട്. കേതുദോഷശാന്തിക്ക് ഈ വഴിപാടുകൾ ഏറെ ഉത്തമം ആകുന്നു. അപ്പോൾ മകരക്കൂറുകാർക്ക് നിലവിൽ ശനി പ്രബലനായി അഭീഷ്ടഫലങ്ങളെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ വ്യാഴവും രാഹുകേതുക്കളും അനിഷ്ടരായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ദോഷങ്ങൾ അധികരിച്ച് നിൽക്കുന്നു എന്ന് ഈ കൂറുകാർക്ക് അനുഭവപ്പെടാം. എന്നാൽ ഒക്ടോബർ മാസത്തോടെ വ്യാഴം താൽക്കാലികമായി മേൽപ്പറഞ്ഞ കാലയളവിൽ ഇവർക്ക് ശുഭദായകനായി ഭവിക്കുന്നത് ഏറെ ആശ്വാസം തന്നെയാണ്. തുടർന്ന് അടുത്ത വർഷം ജൂൺ മാസത്തോടുകൂടി വ്യാഴം പൂർണ്ണമായും ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകുവാൻ തുടങ്ങുമ്പോൾ ഇവർക്ക് പ്രബലരായ ശനിയും വ്യാഴവും ഒരുപോലെ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും സൗഭാഗ്യവും ചൊരിയും. വ്യാഴദോഷങ്ങൾ നീങ്ങുവാൻ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണു, രാഹുകേതുക്കളുടെ ദോഷം നീങ്ങുവാൻ ദുർഗാദേവി, മഹാഗണപതി എന്നിവരെയും ധ്യാനിക്കുക. ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും പുതുവർഷാശംസകളും ഈശ്വര കടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.